Chempaneer Poovinte ഇന്നത്തെ കഥയാണ് കേട്ടോ. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് തിരികെ തെളിച്ചതിന് ശേഷം മുന്നത്തെ ഓണറാണെന്നുണ്ടെങ്കിൽ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ ശ്രുതിക്ക് കൈമാറാൻ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റിയാണ് ഞങ്ങൾക്കെല്ലാം, അതുകൊണ്ട് ആൻറ്റി തന്നെ ശ്രുതിക്ക് കൊടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രമതി വാങ്ങിയിട്ട് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതി എല്ലാവരുടെ കയ്യിൽ നിന്നും അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ അദ്ദേഹം നമ്മുടെ സച്ചി എടുത്ത് നന്ദി പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ലൊരാളുടെ കയ്യിൽ കട കൊടുക്കാൻ സാധിച്ചതെല്ലാം നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ ചന്ദ്രമതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി രേവതി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മിക്സി വാങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭാമയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതി അടുത്ത് പറയുന്നുണ്ട്, എടി ചന്ദ്രമതി, ആ മഹിമയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം കൊണ്ട് അവിടെ നിന്ന് നോക്കുന്നതല്ലേ ഉള്ളൂ, എന്നിട്ട് ഒന്നും വാങ്ങുന്നില്ലല്ലോ. അതൊക്കെ അവൾ വാങ്ങൂടി, അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, ലക്ഷങ്ങളുടെ സാധനമായിരിക്കും അവൾ വാങ്ങാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. അപ്പം മഹിമ അവിടെ എ സി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സുധി എന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഇതിൻ്റെ ലേറ്റസ്റ്റ് മോഡലൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നര ലക്ഷം രൂപയുടെയൊക്കെ ഉണ്ട്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ എനിക്ക് ആ ഒരു ഒന്നര ലക്ഷം രൂപയുടെ മതിയെന്ന് പറയാണ്. അങ്ങനെ ഒന്നര ലക്ഷം രൂപയുടെ എ സി ഒക്കെ മഹിമ വാങ്ങുന്നുണ്ട്. നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഒരു മിക്സി ആയിട്ട് വരുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, എങ്ങോട്ട് പോവുകയാണ്? അത് ഇതിൻ്റെ ബില്ലടയ്ക്കാൻ. ആ നീ ഇപ്പം ബില്ലടയ്ക്കണ്ട, പിന്നെ പറയുന്ന കേട്ടാ തോന്നും അങ്ങ് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം വാങ്ങിയെന്ന്. ഒരു അയ്യായിരം രൂപ പോലും ഇല്ലല്ലോ ഈ മിക്സിക്ക്. മഹിമയെ ഒന്നര ലക്ഷം രൂപയുടെ എ സിയാണ് വാങ്ങിയത്, അവളുടെ ബില്ല് തന്നെ ആദ്യം അടിച്ചാൽ മതിയെന്ന് പറയാം കേട്ടോ. നിൻ്റെ കൈക്ക് ഒരു രാശി ഇല്ലാത്തവളല്ലേ, പൂ കെട്ടുന്നവളുടെ കൈക്ക് എന്ത് രാശി? മഹിമയുടെ കൈ അങ്ങനെയല്ല, അതുകൊണ്ട് മഹിമയുടെ കൈ കൊണ്ട് തന്നെ ആദ്യത്തെ പണം കൊടുത്താൽ മതിയെന്ന് പറയാണ്. അപ്പോൾ സച്ചിയും അച്ചമ്മയൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് ചന്ദ്രമതി സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ മഹിമയുടെ ബില്ല് തന്നെയാണ് ആദ്യം അടിക്കുന്നത്. അതിനുശേഷം അച്ചമ്മ വിളിച്ചുകൊണ്ട് രേവതിയെ കൊണ്ടുപോവുകയാണ്. സുധി, നീ രേവതിയുടെ ബില്ല് അടിച്ചു കൊടുക്കുക. അല്ലച്ചമ്മ, ഇതാ വർഷ സാധനം വാങ്ങി, വർഷയുടെ ബില്ല് നീ പിന്നടിച്ചാൽ മതി, ആദ്യം നീ രേവതിയുടെ ബില്ല് തന്നെ അടിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. ഇത് അങ്ങനെ സുധി എന്ത് ചെയ്യുന്നുണ്ട്, ബില്ല് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ പറയുന്നുണ്ട്, ഇതാണ് നിൻ്റെ ആദ്യത്തെ കച്ചവടമെന്ന് നീ അങ്ങ് വിചാരിച്ചാൽ മതി. ദൈവത്തിന് വരെ പൂ കെട്ടി കൊടുക്കുന്ന ആളാണ് രേവതി, അതുകൊണ്ട് ഇവളുടെ കൈ കൊണ്ട് കാശ് മേടിച്ചാലേ നിനക്ക് നല്ലതേ വരത്തുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ രേവതി കാശൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ അച്ഛമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ചന്ദ്രമതിയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എടി ചന്ദ്രമതി, നിനക്ക് എന്താ പ്രശ്നം? അവിടെ വെച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ലാന്നേ ഉള്ളൂ എല്ലാവരും നിൽക്കുന്നത് കൊണ്ട്. നിനക്ക് ആ പെങ്കൊച്ചിനെ എല്ലാവരും മുമ്പിൽ വെച്ച് അപമാനിച്ചില്ല എന്നുണ്ടെങ്കിലേ നിനക്ക് ഉറക്കം വരത്തില്ലായിരിക്കും അല്ലേ? ഒരു ദിവസമെങ്കിലും അവളെ നീ കരയിക്കാതിരുന്നിട്ടുണ്ടോ? നിന്റെ പ്രശ്നം എന്താണ്? അപ്പോൾ അവൾ ആദ്യത്തെ ബില്ലടിച്ചാൽ നിനക്ക് എന്താ പ്രശ്നം? ഓ മഹിമ നിനക്ക് വിശിഷ്ടാതിഥി, എന്നിട്ട് നീ രേവതിയുടെ അമ്മേനെ ഒന്ന് വിളിച്ചോ ഈ കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്? അമ്മേ, രേവതി എവിടെ കിടക്കുന്നു, മഹിമ എവിടെ കിടക്കുന്നു? മഹിമ വലിയ വീട്ടിലെ പെണ്ണല്ലേ, അവളുടെ കൈ കൊണ്ട് ആദ്യത്തെ കച്ചവടം നടന്നാലേ അത് ശ്രുതിക്ക് നല്ലതായിട്ടേ വരത്തുള്ളൂ. ശ്രുതിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ശ്രുതിയുടെ നല്ലതിന് വേണ്ടി ചെയ്തേക്കുന്നു. നിനക്കെന്താ ശ്രുതി മാത്രമേ മോനായിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നും നിന്റെ മക്കളല്ലേ? നീ ഒരുപാട് സ്നേഹിക്കുന്ന ഈ ശ്രുതി ഉണ്ടല്ലോ, ഒരു ദിവസം നിന്നെ വലിച്ചങ്ങ് താഴെ ഇടും, അന്നേരം നിനക്ക് മനസ്സിലായിക്കോളൂ എല്ലാം, നിനക്കത് താമസിക്കാതെ തന്നെ മനസ്സിലായിക്കോളൂ എന്ന് പറയാം കേട്ടോ. ഇനി മേലിൽ രേവതിനെ ഒരക്ഷരം പോലും നീ പറഞ്ഞു പോകരുത്. എൻ്റെ കുഞ്ഞിനെ നീ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ അപ്പം തന്നെ ഇവിടെ വരും. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? അവളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവളെയും സച്ചിനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാന്നല്ലേ? നിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ വേറെ വല്ല മരുമക്കളും ആയിരുന്നുണ്ടെങ്കിൽ നിൻ്റെ കരണത്ത് രണ്ടെണ്ണം തന്നിട്ടേ പോത്തോളായിരുന്നു. അപ്പം നിൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ തന്നെ വെച്ചാൽ മതി. രേവതിയടുത്തും സച്ചിയടുത്തും ഇനി നീ ഒരക്ഷരം മിണ്ടിയെന്ന് ഞാൻ അറിഞ്ഞ അപ്പോൾ തന്നെ ഞാൻ നിൻ്റെ മുമ്പിൽ വരികയും ചെയ്യും, നിന്നെ എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുത്തരുത് നീ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ ക്യാഷ് എണ്ണുന്നുണ്ട്. ശ്രുതിക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ? ആ കടയിൽ മുന്നേ ജോലിക്ക് നിന്ന കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്, അവരെയൊക്കെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരാണ്, ഷഷ്ടി പൂർത്തി എത്തിയവരാണ്, അങ്ങനെയുള്ളവരൊന്നും എൻ്റെ കടയിൽ ആവശ്യമില്ല, എനിക്ക് പുതിയ ചോരത്തിളപ്പുള്ള ആൾക്കാരെ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ ആൾക്കാരെയൊക്കെ എടുക്കുന്നുണ്ട്, പഴയ ആൾക്കാരെയൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.